നമസ്കാരം. നമ്മൾ ആരുമറിയാതെ ഒരു മോഷണം ചെയ്തു എന്നിരിക്കട്ടെ. ജന്മനാ കള്ളനായതുകൊണ്ട് നാട്ടുകാർക്കറിയാം കട്ടത് നമ്മൾ തന്നെയാണെന്ന്. പക്ഷേ പഠിച്ച കള്ളനായതുകൊണ്ട് തെളിവുകൾ കഴിവതും അവശേഷിപ്പിക്കാതെയായിരിക്കും ആ മോഷണം നടത്തിയത്. എന്നാൽ പോലീസ് പിന്നാലെയുണ്ടെന്ന് നമുക്കറിയാം. തെളിവുകൾ ഇല്ലാത്തതുകൊണ്ട് പോലീസ് പിടിക്കില്ല എന്നൊരു ഉറപ്പ് മനസ്സിലുണ്ടാകും. പക്ഷേ കട്ടത് താനല്ല എന്ന് വരുത്തി തീർക്കാൻ ഇടയ്ക്കിടെ ആ കുറ്റം മറ്റാരുടെയെങ്കിലും തലയിൽ ചാരിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ചെറിയ കുറ്റം ചെയ്ത മറ്റാരെയെങ്കിലും ഇടയ്ക്കിടെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അത് താൻ കട്ടിട്ടില്ലെന്ന സ്വന്തം മനസാക്ഷിയെ തന്നെ ബോധ്യപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണ്. അല്ല, അതിവിടെ വെറുതെ പറഞ്ഞു എന്നേയുള്ളൂ. സമൂഹത്തിൽ പലർക്കും വല്ലാത്ത ആർത്തിയാണെന്നും മനുഷ്യൻ്റെ ആർത്തിയാണ് അഴിമതികളിലേക്ക് നയിക്കുന്നത് എന്നും പറഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ ഒരാൾ. ആരാണെന്ന് കേട്ട ആരും ചിരിക്കരുത്. പറഞ്ഞത് സാക്ഷാൽ പിണറായി വിജയനാണ്. അഴിമതി എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ഒരാളാണ് സഖാവ് പിണറായി വിജയൻ എന്ന കാര്യം ഇവിടെ ഓർക്കണം. പിന്നീട് അദ്ദേഹം പറയുന്നത് കേട്ടാൽ ആരുടെയും മനസ്സലിഞ്ഞു പോകും. ദൈവമേ, ഇങ്ങനെയൊരു പിഞ്ചു ഹൃദയമുള്ള മനുഷ്യനെക്കുറിച്ചാണല്ലോ ഈ മാധ്യമങ്ങളും പ്രതിപക്ഷവുമെല്ലാം എല്ലാ വചനങ്ങൾ പടച്ചുണ്ടാക്കുന്നത് എന്ന്. തുടർന്ന് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഉള്ളത് പോരാ, കൂടുതൽ വരുമാനം വേണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് അഴിമതിയുടെ ഭാഗമാകുന്നത്. സഹകരണ മേഖലയിൽ ഉദ്യോഗസ്ഥർ അറിയാതെ ക്രമക്കേടുകൾ നടക്കില്ല. സംസ്ഥാന സഹകരണ യൂണിയനും സംസ്ഥാന സഹകരണ വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച സംസ്ഥാന സഹകരണ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് പിണറായി വിജയൻ ഇങ്ങനെ തള്ളിയത്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന അന്വേഷണത്തിനെതിരെ പരോക്ഷ വിമർശനം നടത്തിയ പിണറായി കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ രാജ്യം നേരിടുന്ന ദുരവസ്ഥയാണ് എന്നൊരു തള്ളും കൂടി അങ്ങ് തള്ളി. എന്നാൽ കരുവന്നൂർ എന്നൊരു നാമധേയം പോലും പിണറായി മിണ്ടിയില്ല. ഇത്രയും ധൂർത്തും അഴിമതിയും ചെയ്ത മറ്റൊരു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. താൻ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങളാണ് പിണറായി മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നത്. ഇതിലൂടെ ഇപ്പോഴുള്ളതിനേക്കാൾ അപഹാസ്യനാകുകയാണ് പിണറായി വിജയൻ. വെറും 1.5 വർഷം വൈദ്യുത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് കോടികളുടെ ലാവ്ലിൻ അഴിമതി പിണറായിക്കെതിരെ ഉയർന്നത്. ആ കേസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ പിന്നെ 7 കൊല്ലം മുഖ്യമന്ത്രിയായിരുന്നാലുള്ള അവസ്ഥയെക്കുറിച്ച് ഊഹിക്കാൻ പോലും കഴിയില്ല. എത്രയൊക്കെ സ്വയം വെളുപ്പിക്കാൻ നോക്കിയാലും, എത്രയൊക്കെ അടിമകളെ കൊണ്ട് വെളുപ്പിക്കാൻ നോക്കിയാലും പിണറായിയുടെ മേൽ വീണുകഴിഞ്ഞിരിക്കുന്ന മാസപ്പടി ഉൾപ്പെടെയുള്ള അഴിമതികൾ മായ്ച്ചു കളയാൻ കഴിയില്ല എന്നുറപ്പാണ്.